ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ISL ക്ലബ്ബുകളുടെ സിഇഒസും തമ്മിൽ നടന്ന ചർച്ചയിൽ ISLന്റെ പുതിയ സീസൺ ജനുവരിയിൽ കിക്ക് ഓഫ് ചെയ്യുമെന്നും മെയ് വരെ നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ 150 ദിവസങ്ങൾ കൊണ്ട് 180 മത്സരങ്ങൾ തീർക്കുന്ന തരത്തിലായിരിക്കും പുതിയ സീസൺ നടക്കുക എന്ന കാര്യമൊക്കെ തീരുമാനിച്ചതായിട്ട് ടൈംസ് ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച പരാജയമായിരുന്നുവെന്നും അതേ തുടർന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെയും I ലീഗിലെയും ക്ലബ്ബുകളുടെ പ്രതിനിധികൾ ലീഗുകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യയെ സമീപിക്കാൻ തീരുമാനിച്ചതായിട്ട് ഇപ്പോൾ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ISL, I League, I League 2 വരെയുള്ള ഇന്ത്യൻ ഫുട്ബോളിലെ എല്ലാ മേഖലകളിലും ദീർഘകാല സ്ഥിരതയും വളർച്ചയും പ്രോത്സാഹിപ്പിക്കാനും എല്ലാ ലീഗുകൾക്കും പൊതുവായ ഒരു വാണിജ്യ പങ്കാളി വേണമെന്നുള്ളതൊക്കെയാണ് I league ക്ലബ്ബുകൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇന്നലത്തെ ചർച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് ISLന്റെ കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇനി അത് നടത്താനായിട്ടുള്ള നടപടികളായിരിക്കും നടക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച പരാജയമാണെന്നാണ് ഇപ്പോൾ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ISLന്റെയും I league ക്ലബ്ബുകളുടെയും പ്രതിനിധികൾ ലീഗുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കായിക മന്ത്രിയെ സമീപിക്കാൻ പോകുന്നു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്.